ഏതായാലും കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, മഴ കാര്യമാവുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് രാവിലെ പ്രഭാതയോഗത്തിലേക്കൊക്കെ പോകേണ്ടതാണ്. മന്ത്രി എന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഈ ഈ യാത്രകൾക്കിടയിലും ഭരണനിർവഹണത്തിനിടയിലും ഞങ്ങളുമായി പങ്കുവെക്കാൻ കഴിയുന്നൊരു ഒരു പുതിയ വാർത്ത എന്താണ്? ഒരു വിവരം പങ്കുവെക്കാവുന്നത് എന്താണ്?
തീർച്ചയായും യു ഡി എഫിൻ്റെ നേതാക്കളൊക്കെ മന്ത്രിമാരെല്ലാം യാത്രയിലാണ്, ഭരണസ്തംഭനമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോഴും വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവാണ്. രണ്ട് ദിവസം മുമ്പാണ് വിഴിഞ്ഞം തുറമുഖത്തിനും അതുപോലെ തന്നെ കൊല്ലം തുറമുഖത്തിനും
സ്ഥിരമായുള്ള I S P S അംഗീകാരം ലഭിച്ചത്. നേരത്തെ സാധാരണഗതിയിൽ I S P S അംഗീകാരം ലഭിക്കുന്നത് ട്രയൽ എന്ന നിലക്ക് ആറ് മാസത്തേക്കാണ്. അത് നമുക്ക് നേരത്തെ നാല് പോർട്ടുകൾക്ക് ലഭിച്ചിരുന്നു. അതിൽ ഇപ്പോൾ നമുക്ക് സ്ഥിര അംഗീകാരം ലഭിച്ചിട്ടുള്ളത് വിഴിഞ്ഞവും കൊല്ലവുമാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ബേപ്പൂരും അഴീക്കോടും അഴീക്കലും ആ ഇതിലേക്ക് വരും എന്ന കാര്യം ഉറപ്പാണ്. അത് ഈ തുറമുഖ വികസന രംഗത്ത് വലിയ ചുവടുവെപ്പാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഈ I S P S സ്ഥിരാംഗീകാരം അല്ലെങ്കിൽ അനുമതി എന്നൊക്കെ പറയുന്നതിൻ്റെ പോർട്ടിൻ്റെ മെച്ചം എന്തുവാണ്?
തീർച്ചയായും അത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഏതൊരു കപ്പലുകൾക്കും അടുക്കാൻ പോർട്ടിന് സാധിക്കണമെങ്കിൽ I S P S അംഗീകാരം കൂടിയേ തീരൂ. അല്ലാത്ത തരത്തിൽ വിദേശ കപ്പലുകൾക്ക് പോർട്ടുകൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ തുറമുഖ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ I S P S അംഗീകാരം എന്ന് പറയുന്നത്. ഇതിലൂടെ എല്ലാ പോർട്ടുകളും വലിയ ഒരു മുന്നോട്ടുള്ള കുതിച്ചുചാട്ടത്തിന് തയ്യാറാകുമെന്ന കാര്യം തീർച്ചയാണ്.